അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم وما اجتمع قوم في بيت من بيوت الله يتلون كتاب الله ويتدارسونه بينهم إلا نزلت عليهم السكينة وغشيتهم الرحمة وحفتهم الملائكة وذكرهم الله في من عنده. رواه مسلم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഒരു കർമ്മം ചെയ്താൽ അതുവഴി ഒന്നിലധികം ഗുണങ്ങൾ കിട്ടുന്ന പല കാര്യങ്ങളുമുണ്ട്. വളരെ നിസ്സാരമായി നമുക്ക് തോന്നുമെങ്കിൽ പോലും അതിൻ്റെ പ്രതിഫലത്തെ സംബന്ധിച്ച് ഒരു പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അതിശയോക്തിയൊക്കെ ആയിട്ട് തോന്നും. ഇത്ര ചെറിയൊരു കർമ്മം ചെയ്യുമ്പോൾ വലിയൊരു കാര്യം കിട്ടി എന്നൊക്കെ തോന്നും. പക്ഷേ ബഹുഭൂരിഭാഗം ആൾക്കും അത് ചെയ്യാൻ പ്രയാസമായിരിക്കും, എളുപ്പമല്ല ആയിരിക്കും. എന്നാൽ അത്തരമൊരു നിസ്സാരമായൊരു കാര്യത്തെ സംബന്ധിച്ചാണ് ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കാണാൻ കഴിയുന്നത്. ഇമാം നവവിയുടെ നാൽപ്പത് ഹദീസുകളെ സംബന്ധിച്ചാണല്ലോ നമ്മൾ സംസാരിച്ചു വരുന്നത്. അതിലെ മുപ്പത്താറാമത്തെ ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്ന ഈ ഹദീസിൽ നമുക്കൊക്കെ പല സന്ദർഭങ്ങളിൽ കേട്ട ഹദീസാണിത്. വമാ ഇജ്തമഅ ഖൗമുൻ, ഏതെങ്കിലും ഒരു കൂട്ടം ആളുകൾ അവരെന്ത് ചെയ്തു? ഇജ്തമഅ, ഒരുമിച്ച് കൂടി, ഫീ ബൈത്തി മിൻ ബുയൂത്തില്ലാഹി, അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ ഏതെങ്കിലും ഒരു ഭവനത്തിൽ. ഇന്ന് കണ്ടില്ലേ ഖുർആൻ റിസർച്ച് സെന്ററുകൾ, പഠന ക്ലാസ്സുകൾ എല്ലാം ഉണ്ട്. എവിടെ ഉള്ളത്? പള്ളിയുടെ പുറത്താണ്. പള്ളിയുടെ അകത്തുണ്ടാകണം ഖുർആൻ പാരായണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. ഇതൊക്കെ പല നല്ല മുറാദുകളും ഉദ്ദേശിച്ചുകൊണ്ട് പള്ളിയിലേക്ക് ഹദിയ ചെയ്യുന്ന ആളുകളാണ്. അത് ഉപയോഗപ്പെടുമ്പോൾ അത് ഹദിയ ചെയ്തവർക്കും ഉപയോഗപ്പെടുത്തുന്നവർക്കും ഒക്കെ കൂലി കിട്ടും. അതിൽപ്പെട്ടതാണ് ഖുർആൻ. അതിങ്ങനെ മൂലക്കിരുന്ന് പൊടി പിടിക്കാനുള്ളതല്ല. മറ്റു പലതും സാന്ദർഭികമായി നമ്മളിങ്ങനെ ഓർക്കുകയാണെങ്കിൽ ഈ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ, പള്ളികൾ സജീവമാകുന്നതിന് വേണ്ടി മാത്രമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, നിസ്കാരം ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞു, ഒന്ന് ഇവിടുന്ന് സലാം വീടി, രണ്ടാമത് ചെരുപ്പിട്ടുമ്പോൾ അവിടുന്ന് വീടി, തക്ബീറത്തുൽ ഇഹ്റാം ഒന്ന് അവിടുന്ന് കെട്ടി, രണ്ടാമത് ഇവിടുന്ന് കെട്ടി. ഇങ്ങനെ കേവലം ഒരു ഓട്ടോമാറ്റിക് നിസ്കാര പള്ളികളായി മാറാൻ പാടില്ല. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഭവനങ്ങളിൽ ഒരു കൂട്ടം ആളുകൾ ഒത്തുചേരുകയും യത്ലൂന കിതാബ് അല്ലാഹി, അള്ളാഹുവിന്റെ കിതാബ് ഓതുകയും വയതദാറസൂന ബൈനഹു, അവർക്കിടയിൽ അത് അതിൻ്റെ ആശയങ്ങളെ സംബന്ധിച്ചോ അർത്ഥങ്ങളെ സംബന്ധിച്ചോ ആയത്തുകളെ സംബന്ധിച്ചോ നിയമപരമായ കാര്യങ്ങളെ സംബന്ധിച്ചോ ഒരു ഡിസ്കഷൻ, അതിനാണ് യതദാറസൂന എന്ന് പറയുന്നത്. പരസ്പരമുള്ള കൂടി പറഞ്ഞ് ഇങ്ങനെയുള്ള ഒരു തദ്രീസ് പഠനം നടക്കുകയും ചെയ്താൽ മൂന്ന് കാര്യങ്ങളാണ് റസൂൽ. ഇല്ലാ നസലത്ത് അലൈഹിമുസ് സക്കീന, മനഃശാന്തി. നമ്മളിതും തെരഞ്ഞിങ്ങ് നടക്കുക, അല്ലോ പടച്ചോനെ എവിടുന്നാ കിട്ടുക, എന്താ കിട്ടുക, ഇവിടെ ഉണ്ടത് അവനാന്റെ ചെറിയ മരത്ത് മൂക്കിന്റെ താഴെതുണ്ട്, പക്ഷെ ആൾക്കത് വേണ്ട. ദൂരെ ദിക്കിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നാലെ പായല. ഇല്ല നസലത്ത് അലൈഹിമുസ് സക്കീനത്തു, സക്കീനത്ത് മനഃശാന്തി കിട്ടാതെ ഇരിക്കുകയില്ല എന്നാണ്. അപ്പൊ കിട്ടും, ഉറപ്പാണ്. വഗശിയത്തുഹുമുർ റഹ്മ, അവരെ കാരുണ്യം ഇങ്ങനെ പൊതിയും. വഹഫത്തുഹുമുൽ മലായിക്കത്തു, മലായിക്കത്തുകൾ അവരെ ഇങ്ങനെ ചുറ്റിപ്പൊതിയും. നേരത്തെ പറഞ്ഞത് മൂടും എന്നാണെങ്കിൽ ഹിഫ, പാദരക്ഷ, സോക്സിന് പറയുന്ന പേരാണ് ഹിഫ. അതിൽ നിന്നാണ് ഹഫത്ത് അലൈഹിമുൽ മലായിക്കത്തു, മലക്കുകൾ അവരെ പൊതിയും. അപ്പൊ മൂന്നാമത്തേത്. നാലാമത്തേത് വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തികളങ്ങനെ ഓർക്കും, അറിയും, പരിചയം ഉണ്ടാവും. നമ്മുടെ പ്രസിഡന്റിന് എത്ര പരിചയമുണ്ട്? നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റിനും ബ്ലോക്ക് പ്രസിഡന്റിന് കലക്ടർക്ക്, അങ്ങനെ പോയി നോക്കി വലിയ ആൾ ഇല്ല. ഇതിൻ്റെയൊക്കെ ഏറ്റവും ഉത്തുംഗമമായ മേഖലയിൽ നിൽക്കുന്ന അള്ള നമ്മളെ പറ്റി അറിയുന്നവനായിരിക്കും. മൂന്ന് നാല് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭവനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഇരുന്ന് അവൻ്റെ കിതാബ്, അവൻ്റെ സംസാരം ഒന്നിങ്ങനെ തദ്രീസ് ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന ഗുണങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ഉള്ള തൗഫീഖ് മരണം വരെ നിലനിൽക്കുവാനുള്ള ആഫിയത്തും സിഹത്തും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ അബദ്ധങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുകയും അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കുകയും ചെയ്യട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും പ്രയാസവും രോഗവുമുള്ള ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗികളായ ആളുകൾക്ക് സിഹത്തും താഖത്തും അതോടുകൂടി തന്നെ കാമിലും ആജിലുമായ ശിഫയും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ ആരോഗ്യം അള്ളാഹു എല്ലാവർക്കും മരണം വരെയും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയുമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ മുത്തഖീങ്ങളായി തുടരാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റിസ്ഖിന്റെ, മഈശത്തിന്റെ, ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബാദികളെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങൾ അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.